ഹർത്താലിനിടെയുണ്ടായ സംഘർഷത്തിലാണ് കാസർഗോട്ട് ഡിവൈഎഫ്ഐ പ്രവർത്തകൻ കൊല്ലപ്പെട്ടത്. D Y F I Kanhangad Keekkanam unit president മനോജാണ് ആക്രമണത്തിൽ മരിച്ചത്. രാവിലെ ഹർത്താലുമായി ബന്ധപ്പെട്ട് പ്രകടനം നടത്തിയ ശേഷം പിരിഞ്ഞുപോകുന്നതിനിടെ മനോജ് അടക്കമുള്ള സി പി എം പ്രവർത്തകരെ ഒരു സംഘം ആക്രമിക്കുകയായിരുന്നു. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ മനോജിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. തച്ചങ്കാട് ലോക്കൽ സെക്രട്ടറി കരുണാകരൻ അടക്കം രണ്ടുപേർക്ക് സംഘർഷത്തിൽ പരിക്കേറ്റു. അക്രമത്തിൽ പ്രതിഷേധിച്ച് കാസർഗോഡ് ജില്ലയിൽ ഇടതുമുന്നണി നാളെ ഹർത്താലിന് ആഹ്വാനം നൽകിയിട്ടുണ്ട്. കണ്ണൂർ റേഞ്ച് ഐജിയുടെ കീഴിലുള്ള ക്വിക്ക് റെസ്പോൺസ് ടീം കാസർഗോഡെത്തി. അതേസമയം സി പി I M ആഹ്വാനം ചെയ്ത ഹർത്താലിൽ കണ്ണൂർ ജില്ലയിലും വ്യാപക അക്രമം അരങ്ങേറി. ജില്ലയിൽ ഇരുപതിലധികം കോൺഗ്രസ് ഓഫീസുകൾ തകർക്കപ്പെട്ടു. കൂത്തുപറമ്പിൽ സോഷ്യലിസ്റ്റ് ജനതയുടെ ഓഫീസ് അടിച്ചു തകർത്തു. മാവിലായി, പെരളശ്ശേരി എന്നിവിടങ്ങളിലായി മൂന്ന് കോൺഗ്രസ് അനുകൂല വായനശാലകളും ആക്രമിച്ചു. കണ്ണൂർ താഴെച്ചൊവ്വയിൽ മാധ്യമപ്രവർത്തകനെ harthal അനുകൂലികൾ മർദ്ദിച്ചു. മട്ടന്നൂരിലും കണ്ണൂർ നഗരത്തിലും സി പി I എമ്മിന്റെ രണ്ട് ലോക്കൽ കമ്മിറ്റി ഓഫീസുകളും തകർക്കപ്പെട്ടു. ആക്രമണത്തിനു പിന്നിൽ ലീഗ് പ്രവർത്തകരാണെന്ന് സി പി I M ആരോപിച്ചു. അക്രമങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധി പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ജയരാജന്റെ അറസ്റ്റിനെ തുടർന്നുണ്ടായ അക്രമങ്ങളുമായി ബന്ധപ്പെട്ട് രണ്ട് കമ്പനി ദ്രുതകർമ്മസേന കണ്ണൂരിലെത്തി. കോയമ്പത്തൂർ നൂറ്റി അൻപതാം ബറ്റാലിയനിലെ സേനാംഗങ്ങളാണ് കണ്ണൂരിലെത്തിയത്. എന്നാൽ അവശ്യഘട്ടത്തിൽ മാത്രമേ ദ്രുതകർമ്മസേനയെ രംഗത്തിറക്കൂ എന്ന് A D G P Rajesh Diwan പറഞ്ഞു.
No, central force is as a reserve only. Yes, we are not using them. It is only as a reserve in case things go a little bad. It is only as a reserve. The bulk of the job is being done by the local police. So first we need to secure our polices. Okay, no further attacks will be tolerated. I have given strict instructions on that.
അതേസമയം സി പി I M ആഹ്വാനം ചെയ്ത harthal കണ്ണൂരിൽ പൂർണ്ണമായിരുന്നു. ഹർത്താലിനോടനുബന്ധിച്ച് M V Jayarajan, P K Sreemathi എന്നിവരുടെ നേതൃത്വത്തിൽ സി പി I M പ്രവർത്തകർ കണ്ണൂർ നഗരത്തിൽ പ്രകടനം നടത്തി. കണ്ണൂർ ജില്ലയിൽ ഇപ്പോഴും സംഘർഷ സാധ്യത നിലനിൽക്കുന്നുവെന്ന കണക്കുകൂട്ടലിൽ തന്നെയാണ് ജില്ലാ ഭരണകൂടം. അതുകൊണ്ട് തന്നെ നിരോധനാജ്ഞ നിലനിൽക്കുന്നതിനൊപ്പം സംഘർഷബാധിത പ്രദേശങ്ങളിൽ പോലീസ് പിക്കറ്റിംഗും തുടരുകയാണ്. ഒപ്പം സംഘർഷബാധിത മേഖലകളിൽ പോലീസ് റെയ്ഡും നടത്തുന്നുണ്ട്. R Ananthakrishnan, Indiavision, Kannur.